ശ്രീ ഷാജഹാൻ മാടമ്പാട്ട്, ഇവിടെ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറയുകയായിരുന്നു കോൺഗ്രസിനൊരു ഉത്തരവാദിത്തമുണ്ട് എന്ന്. ആർക്കൊക്കെയാണ് ഉത്തരവാദിത്തം? ഈ കുഴപ്പമുണ്ടാക്കിയത് ബി ജെ പി, അതിന് സഹായകമായ നിലപാടെടുത്ത കോൺഗ്രസ്. ഇങ്ങനെ അധികാരത്തിലില്ലാത്തവർ, അധികാരത്തിൽ നാമമാത്രമായി പോലും, അതായത് പാർലമെൻ്ററി സംവിധാനത്തിൽ നാമമാത്രമായി മാത്രം പ്രാതിനിധ്യമുള്ള ബി ജെ പിക്ക് kerala ത്തിൽ കുഴപ്പമുണ്ടാക്കാൻ കഴിയുന്നു. അങ്ങേയറ്റം ദുർബലമായി നിൽക്കുന്ന കോൺഗ്രസ് പ്രതിനിധീകരിക്കുന്ന പ്രതിപക്ഷത്തിന് കുഴപ്പമുണ്ടാക്കാൻ കഴിയുന്നു. നല്ല ഭൂരിപക്ഷത്തോടെ നിൽക്കുന്ന വിഭാഗത്തിന് അവർക്ക് അധികാരവുമുണ്ട്, അവർക്ക് ഇങ്ങനെ ഈ നാട് കുട്ടിച്ചോറായതിൽ ഒരു ഉത്തരവാദിത്വവുമില്ല. ഇത് തന്നെയാണ് ദേശീയ തലത്തിൽ മോദി പറഞ്ഞത്. ഞാൻ അങ്ങേലേക്ക് വരാം സാർ, അങ്ങയുടെ ഊഴത്തിൽ. നിങ്ങളൊന്നും ഈ ചോദിക്കുന്ന ചോദ്യത്തിനല്ല മറുപടി പറയുന്നത് എന്നതാണ് നിരാശപ്പെടുത്തുന്നത്. ശ്രീ മാടമ്പാട്ട്, ദേശീയ തലത്തിൽ ഇപ്പോഴും കോൺഗ്രസിനെയാണ് കുറ്റപ്പെടുത്തുന്നത്, അയോധ്യയുടെ കാര്യത്തിലും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നു.
ആ പറ. ഉം.
ഈ പറയുന്ന ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലേക്കുള്ള ഈ പറയുന്ന ഇടനാഴി ഉദ്ഘാടനത്തിൻ്റെ കാര്യത്തിൽ അത് നാൽപ്പത്തിയെട്ട് മുതലുള്ള കോൺഗ്രസിനെ കുറ്റപ്പെടുത്തലിലേക്ക് പോകുന്നു.
ഉം. ഉം.
അപ്പോൾ അധികാരത്തിൽ ഞങ്ങളിരിക്കുന്നു, പക്ഷേ അധികാരത്തിലില്ലാത്ത ആളുകൾ ചെയ്ത പിഴവുകളാണ് ഇപ്പോഴും ഞങ്ങളെക്കൊണ്ട് ഉത്തരവാദിത്വം നിർവഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഞങ്ങളുടേതായ ചില കാര്യങ്ങൾ പോലും ചെയ്തു തുടങ്ങാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്ന മട്ടിലുള്ള ഒരു വിപരീത ഇരവാദമുണ്ടല്ലോ, അതാണ് അവിടെ മോദി നടത്തുന്നത്, അതാണ് ഇവിടെ ഇടതുപക്ഷ സർക്കാരും നടത്തുന്നത്.
ഉം. ആ ആ ആ താങ്കളുടെ ചോദ്യം എന്താണ്?
അങ്ങേക്ക് മനസ്സിലായില്ലേ എൻ്റെ ചോദ്യം?
താങ്കൾ ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്, പിണറായി വിജയൻ പ്രത്യേകിച്ചും സർക്കാർ പൊതുവിലും ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ ആവശ്യമായ നയചാതുരിയോ പക്വതയോ ഒട്ടും പ്രദർശിപ്പിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇങ്ങനെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കേൾക്കാൻ കേൾക്കാൻ പറ്റുന്നുണ്ട് എൻ്റെ ശബ്ദം?
കേൾക്കാം കേൾക്കാം സാർ.
ആ ഇത്രയും പ്രധാനപ്പെട്ട ഒരു സുപ്രീം കോടതി വിധി വരുമ്പോ അതിന്റെ പിറ്റേ ദിവസം തന്നെ മുഖ്യമന്ത്രി ചെയ്യേണ്ടിയിരുന്നത് ഇതിന്റെ നാനാതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മതസംഘടനകളുടെയും യോഗം വിളിച്ചു കൂട്ടുകയും ഈ വിഷയം ചർച്ച ചെയ്യുകയും ഇതിനെ ഈ ഈ വിഷ അവസ്ഥ കൈകാര്യം ചെയ്യുന്നതിൽ എന്തെങ്കിലും നിലക്കുള്ളൊരു സമവായം രൂപീകരിക്കാനുള്ള ശ്രമം ആദ്യമേ നടത്തുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതിന് പകരം മാമാങ്കത്തിൽ യുദ്ധത്തിന് പോകുന്ന പോരാളിയുടെ ഭാഷയിലാണ് ആദ്യം തന്നെ മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. അത് തീർച്ചയായും ഉചിതമല്ലായിരുന്നു. ഇന്ന് സാഹചര്യങ്ങൾ ഇത്രയും വഷളായതിൽ പിണറായിയുടെ ആ സമീപനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ രണ്ടാമത്, ഇതിന് കൃത്യമായിട്ട് പിണറായി ഇപ്പൊ നവോത്ഥാനത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിന്റെ കൂടെയാണ് ഞാൻ ഈ ഈ വികാരം പങ്കിടുന്ന ഒരാളെന്ന നിലക്ക്. പക്ഷെ അതേസമയം ഇതിന് പിന്നിൽ രാഷ്ട്രീയമായ കണക്കുകൂട്ടലുകളില്ല എന്ന് കരുതാൻ മാത്രം നമുക്ക് മണ്ടന്മാരാകാനും വയ്യ. ഇതിന് പിന്നിൽ പിണറായി കൃത്യമായിട്ട് എൽ ഡി എഫിന് kerala ത്തില് ഒരു ഭാവിയിൽ കൃത്യമായ ചില രാഷ്ട്രീയ സമവാക്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ നിലപാടെടുക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം യു ഡി എഫിന്റെ ഒരു സ്പേസ് കുറഞ്ഞു വരികയും ആ സ്പേസിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് ബി ജെ പി വരികയും അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ kerala ത്തിൽ നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് ശതമാനം വരുന്ന ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഭീതി പരക്കുകയും അവര് മറ്റു പലയിടത്തും ഇന്ത്യയിൽ സംഭവിച്ചതുപോലെ അതിജീവനത്തിനും സംരക്ഷണത്തിനും വേണ്ടിയിട്ട് എൽ ഡി എഫിന് പിന്തുണക്കാൻ നിർബന്ധിതരാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുമെന്ന പ്രതീക്ഷയിലാണ് പിണറായി ഇപ്പൊ ഈ നിലപാടുകൾ എടുക്കുന്നത്. അല്ലാണ്ട് ഇതൊരു ദാർശനികമായൊരു നിലപാട് മാത്രമായിട്ട് ഞാൻ അതിനെ കാണുന്നില്ല. അതേസമയത്ത് kerala നവോത്ഥാനത്തിനെ കുറിച്ചും kerala ത്തിന്റെ പാരമ്പര്യത്തിനെ കുറിച്ചും ഒക്കെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളോടും സംഘപരിവാറിനെതിരെ അദ്ദേഹം എടുക്കുന്ന ശക്തമായ നിലപാടുകളോടും പൂർണ്ണമായ പിന്തുണ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിമർശനം ഉന്നയിക്കുന്നത്.